നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് കഴിഞ്ഞ വർഷം ഇന്ത്യൻ സൈന്യം വധിച്ച ഭീകരരിൽ അറുപത് ശതമാനവും പാകിസ്ഥാൻ വംശജരാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. കഴിഞ്ഞ വർഷം ഉന്മൂലനം ചെയ്യപ്പെട്ട ഭീകരരിൽ അറുപത് ശതമാനം പാകിസ്ഥാൻ വംശജരായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭീകരതയിൽ നിന്ന് വിനോദസഞ്ചാരത്തിലേക്ക് നാം നീങ്ങുന്ന സമയത്ത് ജമ്മു കാശ്മീരിൽ നിലവിൽ സജീവമായ തീവ്രവാദികളിൽ എൺപത് ശതമാനവും പാകിസ്ഥാനികളാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ വടക്കൻ കശ്മീരിലെ പ്രദേശങ്ങളിൽ ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയതായും വടക്കൻ കശ്മീരിലും ദോഡ കിഷ്ത്വാർ ബെൽറ്റിലും വർദ്ധിച്ചു വരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ പാടെ ഉന്മൂലനം ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കി. ശൈത്യകാലത്ത് വടക്കൻ അതിർത്തിയിലെ സൈനികരുടെ എണ്ണം കുറയ്ക്കുവാൻ ഭാരതം ആഗ്രഹിക്കുന്നില്ലെന്നും കരസേനാ മേധാവി വ്യക്തമാക്കി. ചൈനയുമായുള്ള ചർച്ചകളുടെ ഫലത്തെ അടിസ്ഥാനമാക്കിയാകും വേനൽക്കാല വിന്യാസം അവലോകനം ചെയ്യുക. ദേശീയ തലത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്നത് അതിർത്തിയിൽ വേലി കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഭാരതം അതൃപ്തി അറിയിച്ചു എന്നതാണ്. ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ നൂറുൽ ഇസ്ലാമിനെ വിളിച്ചു വരുത്തിയാണ് ഭാരതം പ്രതിഷേധം അറിയിച്ചത്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ അഞ്ച് പ്രത്യേക സ്ഥലങ്ങളിൽ വേലി നിർമ്മിക്കുവാൻ ഇന്ത്യ ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് ബംഗ്ലാദേശ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ബംഗ്ലാദേശ് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണോയ് വർമ്മയെ ഇന്നലെ വിളിച്ചു വരുത്തിയിരുന്നു. ഇതിന് മറുപടിയായാണ് ഇന്ന് ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ ഭാരതം വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചത്. അതിർത്തിയിലെ വിഷയങ്ങൾക്കായി നിലവിലുള്ള ഉഭയകക്ഷി കരാറിന്റെ ലംഘനമാണ് അതിർത്തി വേലിയിലെ ഇന്ത്യൻ നടപടി എന്നാണ് ബംഗ്ലാദേശ് അവകാശപ്പെടുന്നത്. ഇക്കാര്യത്തിൽ തർക്കം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ നൂറുൽ ഇസ്ലാമിനെ വിദേശകാര്യ മന്ത്രാലയം ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ചു വരുത്തിയത്. ആരോപണങ്ങളിൽ ഭാരതം അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെ മാൾഡ അതിർത്തിയിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള മയക്കുമരുന്ന് സംഘത്തിന് നേരെ ബി എസ് എഫ് വെടിയുതിർത്ത സംഭവത്തോടെയാണ് വേലിക്കെട്ടാനുള്ള നീക്കം ഭാരതം സജീവമാക്കുന്നത്. കള്ളക്കടത്ത് അടക്കം ചെറുക്കുവാൻ അതിർത്തിയിൽ വേലിക്കെട്ടുന്നത് ഇന്നലെ ചർച്ചയായി എന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണോയ് വർമ്മ പ്രതികരിച്ചിരുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ആയിരം കിലോമീറ്ററിനടുത്താണ് ഇനി വേലി കെട്ടാനുള്ളത്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.